ഭാരതത്തിലെ പൊതു തിരഞ്ഞെടുപ്പ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വിജയം കെസിബിസി സമ്മേളനം വിലയിരുത്തി. കെസിബിസി സമ്മേളനം സമാപിച്ചു. സമ്മേളനത്തെ സംബന്ധിക്കുന്ന വിവരങ്ങൾ കെസിബിസിയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലും ഔദ്യോഗിക വക്താവുമായ ഫാദർ ജേക്കബ് ജി പാലക്കാപ്പള്ളി പത്രക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നു. ഓരോ മണ്ഡലത്തിലെയും ജനങ്ങളുടെ വികാരമാണ് അതാത് മണ്ഡലങ്ങളെ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തിന്റെ ജനാധിപത്യ ബോധം എത്രമാത്രം ശക്തമാണെന്ന് പൊതു തിരഞ്ഞെടുപ്പിന്റെ ഫലം ഉയർത്തിക്കാണിക്കുന്നു. വർഗീയ ധ്രുവീകരണങ്ങൾക്കോ വെറുപ്പിന്റെ പ്രബോധനങ്ങൾക്കോ സാധാരണക്കാരായ ഇന്ത്യൻ പൗരന്മാരിൽ വേർതിരിവുണ്ടാക്കുവാൻ കഴിഞ്ഞില്ല എന്നത് ശ്രദ്ധേയമാണ്. കെസിബിസി വിലയിരുത്തുന്നു. ഈ രാജ്യം മഹത്തായ സംസ്കാരത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന രാജ്യമാണ്. എല്ലാവരും ഒത്തൊരുമയോടെ ഈ സംസ്കാരത്തെ ശക്തിപ്പെടുത്തണം. നാം വളരണം രാജ്യമായി. രാജ്യം ഒരു കാരണവശാലും വിഭജിതമാകരുത് എന്ന ബോധ്യം ഇന്ത്യൻ പൗരന്മാർക്കുണ്ട് എന്നതും തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നു. പൊതു തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എല്ലാ ജനപ്രതിനിധികൾക്കും കേരള കത്തോലിക്കാ സഭയുടെ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. ജനങ്ങളോടുള്ള അവരുടെ ഉത്തരവാദിത്വവും രാഷ്ട്രനിർമ്മാണത്തിലുള്ള ഔത്സുക്യവും പ്രകടമാക്കാനും ഈ അവസരം അവർ പ്രയോജനപ്പെടുത്തണം. ജനങ്ങളുടെ പൊതുവികാരം ഉൾക്കൊണ്ടുകൊണ്ട് രാജ്യത്തെ ഒന്നായി കാണാനും വിഭജനത്തിന്റെ എല്ലാ സാധ്യതകളെയും തള്ളിക്കളയാനും രാജ്യസുരക്ഷയ്ക്കും പൗരക്ഷേമത്തിനും വേണ്ടി യത്നിക്കാനും ഭരണഘടനയോട് വിധേയത്വം പുലർത്തുന്നതിനും രൂപീകൃതമാകുന്ന പുതിയ സർക്കാരിന് കഴിയട്ടെ എന്നും കെസിബിസി സമ്മേളനം ആശംസിച്ചു. മേജർ സുപ്പീരിയേഴ്സ് മെത്രാൻ സമിതി യോഗം നടന്നു. കേരള കത്തോലിക്കാ സഭയിലെ വിവിധ സമർപ്പിത സന്യാസ സമൂഹങ്ങളുടെ മേജർ സുപ്പീരിയർമാരും മെത്രാൻ സമിതിയും സംയുക്തമായി സഭ അഭിമുഖീകരിക്കുന്ന വിവിധങ്ങളായ പ്രതിസന്ധികളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. വിശ്വാസം പരിരക്ഷിക്കുന്നതിനും വെല്ലുവിളികൾ കൂട്ടായ പരിശ്രമത്തോടെ നേരിടുന്നതിനും പരസ്പരം ശക്തിപ്പെടുത്തുന്നതിനും തീരുമാനിച്ചു. സഭയുടെ ചൈതന്യവും ശക്തിയുമായ യുവജനങ്ങളെ സഭാപ്രവർത്തനങ്ങളിൽ കൂടുതൽ പങ്കുകാരാക്കുവാൻ കഴിയും വിധം വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്യുവാൻ മേജർ സുപ്പീരിയേഴ്സ് മെത്രാൻ സമിതി യോഗം തീരുമാനിച്ചു. സെമിനാരി പരിശീലനം. കേരള കത്തോലിക്കാ സഭയിലെ മേജർ സെമിനാരികളിലെ വൈദിക പരിശീലനം സംബന്ധിച്ച വിശകലനാത്മക പഠനം തൃശ്ശൂരിലെ പറോക്ക് ഗവേഷണ കേന്ദ്രത്തിന്റെ സഹായത്തോടെ നടത്തുകയുണ്ടായി. പ്രസ്തുത പഠന റിപ്പോർട്ട് ഗൗരവമായ ചർച്ചയ്ക്കും പഠനത്തിനും മെത്രാൻ സമിതി വിധേയമാക്കി. മാനുഷിക, ആധ്യാത്മിക ഭൗതിക, അജപാലന, പ്രേഷിത പരിശീലന മേഖലകളിൽ കാലികമായി വരുത്തേണ്ട ഭേദഗതികളും ഉൾച്ചേരലുകളും എന്തൊക്കെയെന്നും വിലയിരുത്തി. അത് നടപ്പാക്കുന്നതിനുള്ള പദ്ധതികൾ മെത്രാൻ സമിതി ആവിഷ്കരിച്ചു. മൂന്ന് സഭകളുടെയും ലത്തീൻ, സിറോ മലബാർ, സിറോ മലങ്കര തലവന്മാർക്ക് പ്രസ്തുത റിപ്പോർട്ട് നൽകിക്കൊണ്ട് പ്രായോഗിക നിർദ്ദേശങ്ങളും കർമ്മ പദ്ധതികളും നടപ്പിലാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ കെസിബിസി നിർദ്ദേശിച്ചു. യുവജന വർഷം. യുവജന വർഷമായി ആചരിക്കുന്ന ഈ വർഷത്തിൽ ഇതുവരെ നടപ്പിലാക്കിയ പദ്ധതികൾ സംബന്ധിച്ച് മെത്രാൻ സമിതി വിലയിരുത്തി. സഭയുടെ പ്രതീക്ഷയായ യുവജനങ്ങളുടെ ആത്മാർത്ഥത നിറഞ്ഞ സമർപ്പണത്തെ സഭ വിലമതിക്കുന്നു. ആത്മീയ പരിശീലനത്തിലുള്ള താൽപ്പര്യവും വിശ്വാസത്തെ സംബന്ധിച്ച ആഴമേറിയ ബോധ്യം നേടാനുള്ള ഔത്സുക്യവും യുവജനങ്ങൾക്കുണ്ടെന്ന് മെത്രാൻ സമിതി വിലയിരുത്തി. വൈദികരും യുവജനങ്ങളോട് അടുത്ത് ഇടപെടുന്ന സന്യസ്തരും യുവജനങ്ങളുടെ ആത്മീയ വളർച്ചയെയും സാമൂഹ്യ ഇടപെടലുകളെയും പ്രോത്സാഹിപ്പിക്കുകയും അവരോടൊപ്പം സഹഗമനം നടത്തുകയും വേണം. അഭ്യസ്തവിദ്യരും അല്ലാത്തവരുമായ യുവജനങ്ങൾ നേരിടുന്ന വെല്ലുവിളികളിൽ സഹായ ഹസ്തരുമായി മുന്നോട്ട് വരുവാൻ വൈദികർക്കും സന്യസ്തർക്കും കഴിയണം. യുവജന വർഷാചരണം സഭയോടും സഭാപ്രവർത്തനങ്ങളോടും കൂടുതൽ ആഭിമുഖ്യവും താൽപ്പര്യവും സ്നേഹവും യുവജനങ്ങൾ സൃഷ്ടിക്കാൻ സഹായകരമാകണമെന്നും മെത്രാൻ സമിതി വിലയിരുത്തി. മൂന്ന് വ്യക്തിഗത സഭകളിലെയും യുവജന പ്രസ്ഥാനങ്ങൾക്ക് അതിന്റേതായ അസ്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ പൊതുവായ കാര്യങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ കഴിയും. യൂത്ത് കമ്മീഷൻ എല്ലാ യുവജന സംഘടനകളെയും ഏകോപിപ്പിച്ച് പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തി സിനഡാത്മക ശൈലിയിൽ പ്രവർത്തിക്കുന്നതിനെയും മെത്രാൻ സമിതി അഭിനന്ദിച്ചു. സഭാ നവീകരണം മഹാജൂബിലി ആഘോഷം. കേരള സഭാ നവീകരണത്തിന്റെ മൂന്നാം ഘട്ടം മിഷൻ വർഷമായും മാർപ്പാപ്പ പ്രഖ്യാപിച്ച ജൂബിലി വർഷാചരണമായും നടത്തുന്നതിന് തീരുമാനിച്ചു. കേരളത്തിലെ 32 രൂപതകളെയും 5 മേഖലകളായി തിരിച്ച് അതാത് മേഖലകളിൽ ആഘോഷങ്ങൾ ക്രമപ്പെടുത്തുവാൻ തീരുമാനിച്ചു. യുവജന വർഷ സമാപനത്തിൽ മിഷൻ വർഷം ആരംഭിക്കുന്നതും മേഖലകളിൽ മിഷൻ എക്സ്പോ, തീർത്ഥാടനങ്ങൾ, പ്രതിനിധി സംഗമങ്ങൾ എന്നിവ സംഘടിപ്പിച്ച് വിപുലമായ പരിപാടികളോടെ സഭാ നവീകരണാചരണത്തിന്റെ സമാപനവും ജൂബിലി വർഷാചരണവും നടത്തുന്നതാണ്. കത്തോലിക്കാ സഭയുടെ വിശ്വാസ പ്രമാണം നിക്കിയ സൂനഹദോസ് ക്രോഡീകരിച്ചതിന്റെ 1600-ാം വാർഷികവും ഉചിതമായി ആചരിക്കുവാൻ സഭാംഗങ്ങളോട് കെസിബിസി ആഹ്വാനം ചെയ്തു. സഭ നേരിടുന്ന വെല്ലുവിളികൾ.
ഭാരതത്തിലും കേരളത്തിലും സഭ നേരിടുന്ന വിവിധ വെല്ലുവിളികളെ മെത്രാൻ സമിതി വിലയിരുത്തി. പ്രതിസന്ധികളിൽ അകപ്പെടുന്ന സഭാ അംഗങ്ങളെ സഹായിക്കാൻ സഭയിലെ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. പ്രത്യേകിച്ചും ഇടവകകൾക്കും സംഘടനകൾക്കും അതാതിടങ്ങളിൽ വേണ്ട ജാഗ്രതയോടെ ഇടപെടാൻ കഴിയണം. വൈദികരും സന്യസ്തരും അൽമായ നേതൃത്വങ്ങളും സംഘടനകളും തങ്ങളുടെ ഉത്തരവാദിത്തം നിർവഹിക്കാൻ സദാ സന്നദ്ധരായിരിക്കണം. അജപാലന സാമൂഹിക വിഷയങ്ങളിൽ സഭാ നേതൃത്വത്തെയും സഭാ സംഘടനകളെയും നിരന്തരം അടിസ്ഥാനരഹിതമായി വിമർശിക്കുകയും തെറ്റിദ്ധാരണ പരത്തുകയും ചെയ്യുന്നവരെക്കുറിച്ച് ജാഗ്രത പുലർത്താൻ മെത്രാൻ സമിതി ആഹ്വാനം ചെയ്തു. പരിസ്ഥിതി പരിപോഷണ പ്രവർത്തനം. ശുദ്ധ ഊർജത്തിലേക്ക് മാറണമെന്ന COP 28 ഉച്ചകോടി ലോകരാഷ്ട്രങ്ങളോട് ആവശ്യപ്പെടുകയുണ്ടായി. ഫ്രാൻസിസ് മാർപ്പാപ്പ കാർബൺ ഉദ്വമനം പരമാവധി കുറയ്ക്കുന്നതിന് ഉതകുന്ന ജീവിതരീതി പിന്തുടരുവാൻ സഭാംഗങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇടവകകളും സ്ഥാപനങ്ങളും കാർബൺ ന്യൂട്രൽ ആക്കുന്നതിന് ഉത്തരവാദിത്തപ്പെട്ടവർ നേതൃത്വം കൊടുക്കണമെന്ന് മെത്രാൻ സമിതി ആവശ്യപ്പെട്ടു. മാർപ്പാപ്പയുടെ ലൗദാത്തോ സി, ലൗദാത്തോ ദേവും എന്നീ അപ്പസ്തോലിക ആഹ്വാനങ്ങൾ ഇടവകകളും സ്ഥാപനങ്ങളും സംഘടനകളും പഠന വിഷയമാക്കാൻ സെമിനാറുകളും ക്ലാസുകളും നടത്തുന്നതിന് നേതൃത്വം കൊടുക്കണം. മഹാജൂബിലി ആഘോഷം പരിസ്ഥിതി പരിപോഷണത്തിന് സഹായകരമാകുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് നടപ്പാക്കണമെന്നും മെത്രാൻ സമിതി ആവശ്യപ്പെട്ടു. നിയമനങ്ങൾ. സാമൂഹിക ഐക്യജാഗ്രതാ കമ്മീഷൻ ചെയർമാനായി മൂവാറ്റുപുഴ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് തിരഞ്ഞെടുക്കപ്പെട്ടു. SC ST SBC commission സെക്രട്ടറിയായി കാഞ്ഞിരപ്പള്ളി രൂപത അംഗം റവറൻ ഫാദർ ജോസുകുട്ടി എടത്തിനകത്തെ നിയമിച്ചുവെന്നും ഫാദർ ജേക്കബ് ജി പാലക്കാപ്പള്ളിയുടെ പത്രക്കുറിപ്പിൽ അറിയിക്കുന്നു.